ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നെന്താ കാണിച്ചു കൊടുക്കുന്നേ?
അടിപൊളി സാധനം, സൂപ്പർ ലേഡീസിന്റെ.
ലേഡീസിന്റെ ക്രോക്സ്. നിങ്ങൾക്ക് ക്രോക്സ്
ലേഡീസ് മാത്രമല്ല, ജെൻസ് ഉണ്ട്.
ക്രോക്സ് കാണിച്ചു തരാം കേട്ടോ. കുറേ ഉണ്ട്.
കുറേ നല്ല അടിപൊളി സാധനം.
അതെ, ഓക്കെ.
എല്ലാ സൈസും ഉണ്ട്. എല്ലാ ലേഡീസിന്റെ എല്ലാ സൈസും ഉണ്ട്.
ലേഡീസിന്റെ എന്താ ഇത്? ഇതിന്റെ കളറുണ്ട് കേട്ടോ.
അതിപ്പോൾ പുതിയ വന്ന മോഡലാണ്.
അതിന്റെ രണ്ട് കളറില്ലേ? ഒരു പിസ്ത അങ്ങനെ എന്തോ ഒരു കളറും കൂടെ ഉണ്ട്.
ഇതിന്റെ പിസ്ത ഉണ്ട്, പക്ഷെ നമ്മൾക്ക് ഈ ഒരു കളറേ ഉള്ളൂ. ഒന്നും വരണം വന്നിട്ടില്ല, ഓർഡർ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല കിണ്ണം കച്ച സാധനമാണ്.
എന്ത് സാധനം?
കിണ്ണം കച്ച്
അത് കിണ്ണം കാച്ചിയ സാധനമാവല്ലോ.
വേറെ മോഡലുണ്ട്.
ഇത് ഇതിൽ കാച്ചിയതാ,
ഇതൊക്കെ നല്ല ലേഡീസിന് പറ്റിയ സാധനം.
ഇത് ചട്ടി കാച്ചിയതാ.
പിന്നെ ഇത് വേറൊരു മോഡൽ, അതേ കളറ്.
ഇത് പിടിച്ച് കുലുക്കണ്ട, കാണുന്നുണ്ട്.
ഓക്കെ, അല്ല, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം കുലുക്കിയിട്ടല്ല. അല്ലെങ്കിൽ ഇതൊന്നും മറ്റേ അനങ്ങുന്നില്ല എന്നായിരിക്കും. അനക്കി കാണിച്ചു കൊടുക്കണം, കാണില്ല ഇത്. പിന്നെ ഇതിൻ്റെ കുട്ടികളുണ്ട് ഒരു വേറെ വന്നിട്ട് ലേഡീസാണ്. ചിലപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഇത് രണ്ട് ടൈപ്പ് അല്ല,
ഇതിങ്ങനത്തെ ഒട്ടിക്കുന്ന ടൈപ്പാണ് ഇത്.
ഒട്ടിക്കുന്ന ടൈപ്പ്.
പിന്നെ കുട്ടികൾ ചോദിച്ചു വരുന്നുണ്ട് സാധനം.
രണ്ട് കളറുണ്ട് അതിൻ്റെ.
പിന്നെ അതിൻ്റെ വേറെ ആളുണ്ട്.
ഇതാ ഈ ഒരു കളർ.
ഇത് ബോക്സിലുണ്ട് പീസ്, ഡിസ്പ്ലേക്കായി രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ സാധനമുണ്ട്, നല്ലോണം പോകുന്ന സാധനം ബോക്സിൽ കാണിച്ചു തരാം. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇറക്കിയിട്ട് ഫുള്ള് കാലിയായതാണ്.
ഇത് ഒഡീസിൻ്റെ സാധനം.
ഇതാണ് സാധനം, നല്ല സാധനം.
വലിയ അളതാണേ,
അങ്ങനെ ഇടാം. നല്ല
6 to 10 അല്ലേ ഇത്? ആ, ഇത് വലിയ അളതാ.
എല്ലാ സൈസാണ്. ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇതാ, ഇത് വലിയ സൈസാണ്. കണ്ടോ, നല്ല അടിപൊളിയാണ്.
വേറെ ഉണ്ടായിരുന്നല്ലോ കുട്ടികളെ ക്രോക്സിൻ്റെ മോഡൽ കാണിച്ചു തരട്ടാ.
ഓടി ഓടിയ URUVACHAL കൂത്തുപറമ്പ് ഈ ഏരിയയിലുള്ള ആളെല്ലാം പോയി സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് രണ്ട് കളറുണ്ട്. പിന്നെ ഇതാ ഈ ഗ്രേ കളറ്.
കുറേ സാധനം വരാനുണ്ട്.
പിന്നെ ഇവിടെ ഇതാ, ഇത് ചെറിയ കുട്ടികളെ കേട്ടാ.
അതിൻ്റെ കുറേ ഇതിൻ്റെ കുറേ മോഡൽ വേറെ ഉണ്ട്.
ഇതാ
കുട്ടികളെ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, കമ്മിയാ കമ്മിയാ.
ഏ നിന്നാ
കുട്ടികളെ സാധനം
അത് ഞാൻ കാണിച്ചു കൊടുത്ത്, ബോക്സ് കാണിച്ചു കൊടുക്കണ്ട.
ഇല്ല,
ഇതാ ഇവിടെ
ബോക്സ് കാണിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ സാധനം വേറെ ഇല്ലെന്നേ. ആൾക്കാരെല്ലാം തൂക്കിയിട്ടുള്ളൂ, തൂക്കിയിട്ടില്ല.
ഇല്ല കേട്ടാ, ബോക്സിലും ഉണ്ട് തൂക്കിയിലുണ്ട്.
ബോക്സിൽ ഇഷ്ടംപോലെ, ബോക്സിൽ ഇഷ്ടംപോലെ സാധനമുണ്ട്.
വേറെ ഏതല്ലേ? ഇതാ വേറെ ഇത് ഫുള്ള് കുട്ടികളതാട്ടാ. വേറെ ഉണ്ട് കേട്ടാ, ബോക്സിലുണ്ട്. എല്ലാം കളറ് മാറ്റാണ്.
കുട്ടികളുണ്ട്. ഇതാണ്
പിന്നെ ഇതാ കാണുന്നതിന്റെ സൈസ് എല്ലാം ഉണ്ട് കേട്ടോ. വേറെന്താ?
വേറെന്താ? അതിലെ വേറെ വേറെ സാധനം ഉണ്ട് കേട്ടോ. ഇങ്ങ് വാ. ഇതാ, പുതിയ വന്നതാണ്. ബ്ലാക്ക് കളർ അടിപൊളി സാധനം.
സൈസ്.
നല്ല സൈസ്, എല്ലാ സൈസും ഉണ്ട് ഇതിന്റെ. എല്ലാ സൈസും ഉണ്ട്. ഇതാ, ഇതൊക്കെ അടിപൊളി. നല്ല ഇട്ട് കഴിഞ്ഞാൽ ഇട്ടിട്ട് കാണിച്ചു കൊടുക്കാം. സൂപ്പർ സാധനം നല്ല ഉണ്ടോ?
മണ്ണിറങ്ങിയാലും കാണുമില്ല.
ഇല്ല ഇല്ല, കഴുകേണ്ട ആവശ്യമില്ല.
ഇതാ നല്ല അടിപൊളി കളർ.
അടിപൊളി സാധനം.
ബ്ലാക്കും ഗ്രേയും അല്ലേ അല്ലേ?
ബ്ലാക്കും പിന്നെ ആ ഗ്രേ, വൈറ്റ് അല്ല, ഒരു ഗ്രേ കളർ. ഇതിന്റെ വേറെ ഉണ്ട് ഇതിന്റെ.
അത് കാണിച്ചത് എങ്ങനെ?
ഇതിന്റെ കുട്ടികൾ വേറെ ഉണ്ട്. സൂപ്പർ സാധനം.
അനക്കണ്ട, ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
നല്ല.
ഓക്കെ.
വേറെ ഒന്നും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു.
വേറെ ഏതാപ്പാ?
വീഡിയോ ഓഫാക്കിയാ?
ഇല്ല, വീഡിയോ ഇല്ല.
കുട്ടികൾ, അതായത് ചെറിയ കുട്ടികൾ.
ഇത് കാണിച്ചു കൊടുത്തു ഞാന്.
ചിന്ന കുട്ടികൾ.
ഇത് ഇവിടെ വെച്ചിട്ടില്ലേ?
അവിടെ വെച്ചിട്ട് ഞാൻ കൈമൊന്നും കാണിച്ചു കൊടുത്തില്ലല്ലോ. ചിന്ന കുട്ടികൾ.
ചിന്ന കുട്ടികളെ ഇതാ, ഇതും കുട്ടികളതാട്ടാ, ഒന്ന് മുതലുള്ളത് ഇത്.
വേറെ ചിന്ന കുട്ടികൾ വേറെ ഇതാ, ചിന്ന കുട്ടികളെ പുതിയൊരു ഐറ്റം.
ഇത് ചെറിയ കുട്ടികളെ.
ചെറിയ കുട്ടികൾ ഇതാ, ചെറുത് വലിയ ഇതാ. എന്നിട്ടിങ്ങനെ നടക്കുമ്പോൾ ഇതാ കൂടെ ഇതും നടക്കും.
ഇത്
ഈ സൈസ് ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. ഇതാ ഇങ്ങോട്ട് കാണിക്കേ. മൊത്തം ഇത് ചെറിയ സൈസ്, ഇതിന്റെ വലിയ സൈസാണ് ഇതാ. ഇതാ കുട്ടികളുടെ സൈസ്.
രസമുണ്ട്, നല്ല കളർ. അതിന്റെ ഒരു വേറൊരു കളർ ഉണ്ടായിരുന്നു നമ്മുടെ അടുത്ത് അല്ലേ?
അതൊക്കെ കഴിഞ്ഞ്.
ഒരു പിങ്ക് ഉണ്ടായിരുന്നു.
അതൊക്കെ കഴിഞ്ഞാലും വന്ന് ഇതാ വന്ന് അതാ പോയി.
ഇതേ വന്ന് ഇതാ പോയി.
പെട്ടെന്ന് കഴിഞ്ഞു.
അതിന്റെ വേറൊരു കളർ തന്നെ കേട്ടോ. ഇപ്പൊ അത് അത് എന്ന് വെച്ചാല് ചെരുപ്പ് പോലെ തന്നെ.
ഇതിന്റെ പ്രത്യേകത
എന്താ ഇവിടെ ഓപ്പൺ ആണ്.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുട്ടികൾ കണ്ടാൽ കരിയും, അപ്പം വാങ്ങിച്ചു കൊടുക്കും.
അതാ പ്രത്യേകത.
അതാണ് പ്രശ്നം. നമ്മൾ ഡിസ്പ്ലേ വെച്ചിട്ടില്ല, ഇതിന്റെ ഡിസ്പ്ലേ വെക്കണം. അത്രേ ഉള്ളൂ.
അപ്പോൾ
അപ്പോൾ ഓക്കെ, അപ്പോൾ ആ ഓക്കെ.
ഓക്കെ.